إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. റഹ്മാനായ റബ്ബ് നാം ഏവരെയും അതിന് തൗഫീഖ് നൽകുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ നിത്യജീവിതത്തിൽ ഉറക്കിൽ നിന്ന് ഉണർന്നത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഉറക്കത്തിലുമെല്ലാം നിർവഹിക്കുന്നത് വ്യത്യസ്തമായ ഇബാദത്തുകളാണ്. ആ ഇബാദത്തുകളെല്ലാം തന്നെ അള്ളാഹു പ്രത്യേകമായി നമുക്ക് നിശ്ചയിച്ചു തന്നത് അള്ളാഹുവിനെ സദാസമയം ദിക്ർ എടുക്കാൻ വേണ്ടിയാണ്. അതായത് അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയാണ്. നമസ്കാരം അതൊരു ദിക്റാണ്. അഖിമിസ്വലാത്ത ലി ദിക്രി എന്ന അള്ളാഹ് പറഞ്ഞത്. വിശ്വാസികളെ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക ലി ദിക്രി, എന്നെ ദിക്ർ ചെയ്യാൻ വേണ്ടി. വല ദിക്റുല്ലാഹിൽ അക്ബർ, ദിക്റുകളിൽ വെച്ച് ഏറ്റവും വലുതാണ് അള്ളാഹുവിനെ ഓർക്കുന്ന ദിക്റുകൾ എന്നുള്ളത്. ഇപ്പൊ ദിക്റുകൾ ഇബാദത്ത് രൂപത്തിലുമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാചികമായി പറയേണ്ട ദിക്റുകളുമുണ്ട് വായ കൊണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏറെ മഹത്വമുള്ള ഒട്ടനവധി പ്രതിഫലങ്ങളും ലാഭങ്ങളും ഈ ലോകത്തും പരലോകത്തും നമുക്ക് നേടിത്തരുന്ന ഒരു ദിക്റാണ്. പണ്ഡിതന്മാർ അതിന് പേരിട്ടതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത്. പണ്ഡിതന്മാർ അതിന് കൊടുത്ത പേര് അൽ ഹൗഖല എന്നുള്ള അറബി നാമമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ നമ്മൾ സദാസമയം ഉരുവിടുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും എൻ്റെ ആശ്രയം അസ്വമതായ അള്ളാഹുവാണ് എന്നാണ് നമ്മൾ അതിലൂടെ പറയുന്നത്. സദാസമയം എന്നെ സഹായിക്കുവാൻ ഏറ്റവും അർഹനും അള്ളാഹുവാണ് എന്നാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത്. ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ എല്ലാ വസ്തുക്കളും അള്ളാഹുവിൻ്റെതാകുന്നു. സൂറത്തു ആലു ഇമ്രാനിൽ 109-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, വലില്ലാഹി മാഫിസ് സമാവാതി വമാഫിൽ അർള് വ ഇലല്ലാഹിൽ തുർജഉൽ ഉമൂർ. ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം, ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹുവിൻ്റെതാകുന്നു. വ ഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങളെല്ലാം മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. അതേ സൂറത്തിലെ 154-ാമത്തെ ആയത്തിൽ വീണ്ടും അള്ള പറഞ്ഞു, ഖുൽ, ഓ നബിയെ, താങ്കൾ പഠിപ്പിക്കണം, പ്രഖ്യാപിക്കണം, താങ്കളുടെ സമൂഹത്തോട് പറയണം, ഇന്നൽ അംറ കുല്ലഹു ലില്ലാഹ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റേതാകുന്നു എന്ന് ജനങ്ങളെ പഠിപ്പിക്കണം. സൂറത്തുൽ അറാഫിലെ 54-ാമത്തെ ആയത്തിലൂടെ വീണ്ടും അള്ള പറയാണ്, അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. സൃഷ്ടിക്കുക എന്നുള്ളത് സർവ്വ സൃഷ്ടികളും അതിൻ്റെ സൃഷ്ടിപ്പും അള്ളാഹുവിൻ്റെതാണ്.
അതുപോലെ തന്നെ അതിലേക്കുള്ള കൽപ്പനകളുമെല്ലാം അള്ളാഹുവിൽ നിന്നാണ് വരുന്നത് എന്ന് അറിയണം, പഠിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇന്ന് വെള്ളിയാഴ്ച പ്രത്യേകമായി പാരായണം ചെയ്യുന്ന സൂറത്താണ് വിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായം സൂറത്തു അൽ കഹ്ഫ്. ഇന്നപ്പം എല്ലാവരും ഈ ജുമഅക്ക് മുമ്പ് പകുതിയോളം ആൾ അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകൾ ഓതി തീർന്നിട്ടുണ്ടാവും. ഇനി ഓതി തീരാത്തവർക്ക് ജുമഅക്ക് ശേഷവും സൂര്യൻ അസ്തമിക്കുന്നവരെ ഓതാം. ജുമയുടെ കഴിഞ്ഞോടുകൂടി ഇനി സൂറത്തുൽ കഹ്ഫ് ഓതാൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടം വേണ്ട. ഇനി ആരെങ്കിലും അത് ഓതാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ജുമയ്ക്ക് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ അതിനുള്ള സമയമുണ്ട്. പ്രത്യേകം മനസ്സിലാക്കണം. നമ്മളൊക്കെ പാരായണം ചെയ്ത സൂറത്തുൽ കഹ്ഫിലെ 32-ാമത്തെ ആയത്ത് മുതൽ 44-ാമത്തെ ആയത്ത് വരെ അള്ളാഹു ചില കാര്യങ്ങൾ, ചില ഗുണപാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് തോട്ടക്കാരുടെ കഥയാണ് അള്ളാഹ് പറയുന്നത്. അതിലൊരു തോട്ടക്കാരൻ വിശ്വാസിയും മറ്റൊരു തോട്ടക്കാരൻ അവിശ്വാസിയുമാണ്. ഈ അവിശ്വാസിയായ തോട്ടക്കാരൻ അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ ഒട്ടനവധി അനുഗ്രഹങ്ങളാണ് നൽകിയത്. ഫലസമൃദ്ധമായ വിവിധ ഇനങ്ങളായ വലിയ മുന്തിരിത്തോട്ടങ്ങൾ, അതിന് ചുറ്റുപാടും കവർ ചെയ്യുന്ന വലിയ ഈത്തപ്പന തോട്ടങ്ങൾ, ആ തോട്ടങ്ങൾക്കിടെ വിവിധങ്ങളായ കൃഷിസ്ഥലങ്ങൾ, അതിലേക്കെല്ലാം വെള്ളമൊഴുകുന്ന വെള്ളക്കീറുകൾ, വെള്ളച്ചാലുകൾ, വളരെ കൗതുകമുള്ള, കാണാൻ ഭംഗിയുള്ള, രസമുള്ള കൃഷിസ്ഥലം. ഒരു കൃഷിസ്ഥലം മറ്റൊരു കൃഷിസ്ഥലേക്കാൾ ഒന്നിനൊന്ന് മെച്ചമായത്. അതിലേക്ക് പ്രവേശിച്ച് ഈ അവിശ്വാസിയായ മനുഷ്യൻ ഈ ദുർബലനായ വിശ്വാസിയായ മനുഷ്യനോട് പറയുന്നുണ്ട്, ഇതൊരിക്കലും നശിക്കുകയില്ല, ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ടും മിടുക്കുകൊണ്ടും എൻ്റെ ആരോഗ്യം കൊണ്ടും സാമ്പത്തികമായ ഭദ്രത കൊണ്ടും ഞാൻ നിർമ്മിച്ചതാണ്, ഉണ്ടാക്കിയതാണ്, ഇതിനൊരിക്കലും നാശം വരികയില്ല എന്ന് വിശ്വാസിയായി പാവപ്പെട്ട സുഹൃത്തിനോട് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അതൊക്കെ 32 ആയത്ത് മുതൽ 44 വരെ ഏകദേശം 13 ആയത്തിലൂടെ ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മുടെ സൂറത്തുൽ കഹഫിൽ ഓതാൻ പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചയും. അള്ളാഹുവിൻ്റെ കഴിവും മാഹാത്മ്യവും അവൻ്റെ ശക്തി എത്രയാണെന്ന് പഠിക്കാൻ, അത് വീണ്ടും പഠിക്കാൻ. മനുഷ്യ, നീ എന്തൊക്കെ നിനക്ക് ദുനിയാവിൽ ലഭിച്ചിട്ടുണ്ടോ അതൊന്നും നിന്റേതല്ല, അതൊക്കെ അള്ളാഹു തന്നതാണ്. നിന്റേതാണെന്ന് പറയാൻ പാടില്ല. ഒരിക്കലും എൻ്റെ മനസ്സിനകത്തൊരു തരിമ്പ് പോലും ആ വിചാര വികാരങ്ങൾ ഉണ്ടാവരുത്. ഇതെല്ലാം എൻ്റെ മിടുക്കുകൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ സാമർഥ്യം കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ ശാരീരികവുമായ മാനസികവുമായ സ്വാധീനങ്ങൾ, ജനങ്ങൾക്കിടയിൽ എൻ്റെ സ്വാധീനം കൊണ്ട്, എൻ്റെ തറവാട് കൊണ്ട്, എൻ്റെ മഹിമ കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട് നേടിയെടുത്തതാണ് എന്ന് ഒരു തവണ പോലും നിന്റെ ഹൃദയത്തിലേക്ക് നിനക്ക് കിട്ടിയ സമ്പത്ത് കണ്ട് നീ പുളകം കൊള്ളരുത്. സ്വയം അങ്ങനെ ഒരു ഗർവും അഹങ്കാരം നിന്റെ ഹൃദയത്തിലേക്ക് അറിഞ്ഞോ അറിയാതെയോ കയറി വരരുത് എന്ന് പഠിപ്പിക്കുകയാണ് ആ തോട്ടക്കാരുടെ സംഭവത്തിൽ. ഈ പാവപ്പെട്ട വിശ്വാസിയായ തോട്ടക്കാരൻ ഈ പണക്കാരനായ എല്ലാവിധ ഭൗതികമായ സുഖങ്ങൾ ലഭിച്ച ഈ തോട്ടക്കാരൻ്റെ തോട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ സമ്പന്നൻ പറഞ്ഞു, വലൗ സമ്പന്നൻ അവനെ തോട്ടം കാണിച്ചു പറഞ്ഞു, ഇതെല്ലാം എനിക്കുള്ളതാ. ഇനി മരണത്തിന് ശേഷം വേറെ ലോകമുണ്ട് നീ പറയുന്നു. ഇദ്ദേഹം പരലോക ലോകത്തിലും വിശ്വസിക്കാത്ത ആളാ, യൗമുൽ ഖിയാമയിൽ. ഇനി അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിലോ ഇതുപോലെ അവിടെയും എനിക്ക് കിട്ടും, ഒരിക്കലും നശിക്കുകയില്ല ഞാൻ, ഒരിക്കലും എൻ്റെ സമ്പത്തും അതുപോലെ തന്നെ ഈ കാണുന്നതൊന്നും ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടുകയില്ല എന്ന വീമ്പ് മുളക്കിയപ്പോൾ, ഗർവ് പറഞ്ഞപ്പോൾ, അഹങ്കാരത്തിന്റെ സംസാരം ഇവൻ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ, ഈ പണക്കാരനെ തോട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ സാധുവായ മനുഷ്യനോട് അവനൊരു ഉപദേശം നൽകുകയാണ്. വലൗലാ ഇത് ദഖൽത ജന്നത ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ ഇൻ തറനി അന അഖല്ല മിൻക മാലം വവലദാ. ഈ സാധുവായ വിശ്വാസിയായ മനുഷ്യൻ ഈ സമ്പന്നനായ അവിശ്വാസിയായ എല്ലാവിധത്തിലുള്ള ഭൗതിക സുഖങ്ങൾ അള്ളാഹു നൽകിയ ഈ തോട്ടക്കാരനോട് പറഞ്ഞു, ഓ മനുഷ്യ, ഈ കാണുന്ന സമൃദ്ധമായ ഈ ഈന്തപ്പന മരങ്ങളും അതുപോലെ തന്നെ മുന്തിരിത്തോട്ടങ്ങളും ഇടയിലുള്ള കൃഷിസ്ഥലങ്ങളും ഈ വെള്ളക്കീറുകളും ചാലുകളെല്ലാം നിനക്കുള്ളതാണ്, അള്ളാഹ് നൽകിയതാണ്. പക്ഷേ നീ അതിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഭംഗിയും അതിൻ്റെ സൗന്ദര്യവും അതിലുള്ളതുമെല്ലാം നീ കാണുമ്പോൾ ഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നീ പറയുകയാണെങ്കിൽ, ഇതെല്ലാം നീ കാണുമ്പോ, നിന്റെ സമ്പത്ത് കാണുമ്പോൾ, നിന്റെ തോട്ടങ്ങൾ കാണുമ്പോൾ, ധനം കാണുമ്പോൾ, നിന്റെ മക്കളിൽ വ്യത്യസ്തമായ അഭിവൃദ്ധികളും നേട്ടങ്ങളും അത് അറിയുമ്പോൾ, അതിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ, മനുഷ്യ നീ ഇങ്ങനെ പറയുകയാണെങ്കിൽ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, ഇതെല്ലാം നൽകിയത് അള്ളാഹ് ഉദ്ദേശിച്ചതാ, അള്ളാന്റെ ഉദ്ദേശം കൊണ്ട് എനിക്ക് മാത്രം കിട്ടിയതാ. ലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരുവിധ ശക്തിയുമില്ല, എന്നെ കൊണ്ട് നേടിയതല്ല, എനിക്ക് കിട്ടിയ നേട്ടമെല്ലാം എനിക്ക് അള്ളാഹു തീരുമാനിച്ചു തന്നതാണ്, അള്ളാഹിന്റെ ഉദ്ദേശത്തിൽ പെട്ടതാണെന്ന വാക്ക് നീ പറയുകയാണെങ്കിൽ എന്ന് ഈ സാധുവായ മനുഷ്യൻ ഈ അവിശ്വാസിയായ മനുഷ്യനോട് പറഞ്ഞു. ഇൻ തറനി അന അഖല്ല മിൻക മാലം വവലദ, നിന്റെ കണ്ണിൽ, നിന്റെ കാഴ്ചപ്പാടിൽ, നിന്റെ നോട്ടത്തിൽ ഞാൻ മക്കളില്ലാത്തവനാണ്, അതുപോലെ സമ്പത്തുമില്ലാത്ത പരമദരിദ്രനാണ്, ഫക്കീറാണ്, ഒന്നുമില്ലാത്തവനാണ്, ഒക്കെ നിന്റെ കണ്ണിൽ ഞാൻ ഒന്നുമില്ലാത്തവനാണ്, തറവാടില്ല, സമ്പത്തില്ല, തോട്ടമില്ല, മക്കളില്ല, സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള മക്കളെനിക്കില്ല, നിന്നെപ്പോലെയുള്ള തോട്ടങ്ങളില്ല, ഒന്നും ദുനിയാവിൽ എനിക്കില്ല. എങ്കിൽ പോലും മനുഷ്യ, നിനക്ക് എല്ലാം ഇത് കിട്ടിയിട്ടുണ്ട്, നിന്റെ തോട്ടത്തിലേക്ക് നീ പ്രവേശിച്ച് ഇങ്ങനെ പറയുകയാണെങ്കിൽ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറയാം. സഹോദരങ്ങളെ, മാഷാ അല്ലാ. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പഠിപ്പിക്കുന്നത്. എത്ര തന്നെ മനുഷ്യ നിനക്ക് ദുനിയാവിയായി എന്ത് കണ്ടാലും, നിന്റെ വീട് കണ്ടാലും, നിന്റെ തോട്ടം കണ്ടാലും, നിന്റെ സമ്പത്ത് കണ്ടാലും നീ പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ? നമ്മളൊക്കെ അറബിയിൽ സാധാരണ പറയുന്നതാണ്, പക്ഷേ അത് വാചികമായ സംസാരമല്ലാതെ അത് ഹൃദയത്തിൽ തട്ടി അണ്ണാക്കിന്റെ താഴെ പോയി അതിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥവും അതിൻ്റെ പൊരുളും നമുക്ക് മനസ്സിലാകണം. എന്താ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ? ലാ ഹൗല എന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലാഹു വല്ല ഉപദ്രവവും വല്ല തിന്മയും വല്ല മുസീബത്തും വല്ല പരീക്ഷണവും നൽകാൻ തീരുമാനിച്ചാൽ അത് എന്നിൽ നിന്ന് മാറ്റാൻ, എന്നിൽ നിന്ന് തട്ടിമാറ്റാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ വല്ല ഖൈറുകളും നന്മകളും അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഉദ്ദേശമുണ്ട്, ഖൈറാത്തുകളും നന്മകളും എൻ്റെ ജീവിതത്തിൽ ധാരാളമായി നേടിയെടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സൗകര്യവും തൗഫീഖും ഏകലും തരാൻ ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടേ സാധിക്കുള്ളൂ. വളരെ അർത്ഥഗർഭമായ വിശാലമായ ആശയതലങ്ങളുള്ള അർത്ഥപൊരുള്ള ഒരു വാക്കാണ്. കാരണം ഒരു ഖൈറ് നമുക്ക് നേടാണെങ്കിൽ ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം വേണമെന്ന്. ഇനിയോ നമുക്ക് നേരെ വരുന്ന വല്ല വിപത്തുകളും പരീക്ഷണങ്ങളും ഷർറുകളും മുസീബത്തുകളും നമ്മിൽ നിന്ന് തട്ടിമാറ്റാനും അള്ളാഹുവേ സാധിക്കുകയുള്ളൂ. നമ്മൾ പഠിക്കും. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇൻഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. ഓ മനുഷ്യരെ, നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ധാരാളം പറയണം. ഒരു സമയവും വിടാതെ എത്ര ബിസിയുള്ള ജോലിയാണെങ്കിലും, എത്ര ശമ്പളം കിട്ടുന്ന പണിയാണെങ്കിലും, എത്ര തിരക്കാണെങ്കിലും, യാത്രയിലാണെങ്കിലും, അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും, ഒറ്റക്കാണെങ്കിലും, നടത്തത്തിലാണെങ്കിലും, ഇരുത്തത്തിലാണെങ്കിലും എല്ലാം തന്നെ നിനക്ക് സുഖമായി പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധിയും കൂടിയാണ്. സ്വർഗത്തിൽ നിനക്ക് നിധി വേണോ? അള്ളാഹുവിന്റെ അങ്ങേ അറ്റത്തിലുള്ള അനുഗ്രഹം വേണോ? പറഞ്ഞോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഖൈസ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ അദുല്ലുക അലാ ബാബി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിലെ കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടത്തെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് സ്വഹാബത്തിനോട് അഭിസംബോധന ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ അറിയിച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതാണ് സ്വർഗത്തിലെ കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടത്തിന്റെ പേര്, സ്വർഗത്തിലെ വാതിലുകളിൽപ്പെട്ട ഒരു വാതിലിന്റെ പേര് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വലിയൊരു മുഅ്ജിസത്തായിക്കൊണ്ട് ഒരു രാത്രിയിൽ ആകാശാരോഹണം നടത്തി ആകാശ ലോകങ്ങൾ സഞ്ചരിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു തആല പ്രവാചകന് നൽകി. അവിടെ വെച്ചു പ്രവാചകന്റെ വല്ലിപ്പയായ അമ്പിയാക്കളുടെ പിതാവെന്ന് പറയുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ ഇടയുണ്ടായി. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ യാത്രയിൽ ആ കണ്ടുമുട്ടലിൽ പഠിപ്പിച്ചു കൊടുത്തു. അതിലൊന്നാണ് ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഏഴാം ആകാശത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കാൻ നേരിട്ട് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅയ്തു ഇബ്രാഹിമ ലൈലത ഉസ്രിയ ബിഹി. അതായത് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രി ഞാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ്, മുർ ഉമ്മതക അൻ യുക്സിറു ഇറാസൽ ജന്ന. മുഹമ്മദേ, താങ്കളുടെ സമുദായത്തിന് ഇറാസുൽ ജന്ന ധാരാളമായി വർദ്ധിപ്പിക്കാൻ പറയും. സ്വർഗത്തിലെ ചെടി ദുനിയാവിൽ അവർക്ക് ധാരാളം ഉണ്ടാക്കാൻ പറയുന്നു. സ്വർഗത്തിൽ ചെടികൾ നട്ടുപിടിപ്പിക്കാൻ നിങ്ങളുടെ ഉമ്മത്തിനോട് കൽപ്പിക്കുമെന്ന് പ്രവാചകനോട് ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ പ്രവാചകൻ അത്ഭുതത്തോട് ചോദിച്ചു, എന്താണത് ഇറാസുൽ ജന്ന? ഫഇന്ന തുർബതഹാ ത്വയ്യിബ. ആ ഇറാസുൽ ജന്ന, സ്വർഗത്തിലെ ചെടി വളരുന്ന ആ മണ്ണെന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്. വഅർളുഹ വാസിയ, അതിന്റെ ഭൂമി എന്ന് വിശാലമാണ്. ഇങ്ങനെയൊക്കെയുള്ള വിശേഷണമുള്ള ഇറാസുൽ ജന്ന എൻ്റെ ഉമ്മത്തിനോട് ധാരാളമായി വർദ്ധിപ്പിക്കാൻ പറയെന്ന് പ്രവാചകനോട് കൽപ്പിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, എന്താണത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇറാസുൽ ജന്ന എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇന്ന് ധാരാളം പറയുമ്പോൾ അവൻക്ക് സ്വർഗത്തിൽ ഒരു ചെടി ഇങ്ങനെ നട്ടുകൊണ്ടേയിരിക്കും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ദിക്റെന്ന് നമ്മൾ പറയുന്നതനുസരിച്ച് സ്വർഗത്തിൽ അല്ലാഹു അവൻക്ക് വേണ്ടി പ്രത്യേകമായി ചെടി ഇങ്ങനെ നട്ടുകൊണ്ടേയിരിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ധാരാളമായി നമ്മൾ ഉരുവിടേണ്ട ഒരു ദിക്റാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളം ഖൈറുകളും ബറക്കാത്തുകളും നമ്മൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവുമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അലൽ അർളി അഹദുൻ യഖൂൽ, ഈ ഭൂമിയിൽ ഒരാളും തന്നെ പറയുന്നില്ല ഇങ്ങനെ പറഞ്ഞവനല്ലാതെ. എന്താണ് പറഞ്ഞവൻ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇല്ലാ കുഫിറത് അൻഹു ഖതായാഹു വലൗ കാനത് മിസ്ലു ദബദൽ ബഹർ. സഹോദരങ്ങളെ, കാണാതെ പഠിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് നമ്മളൊരു തവണ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളുടെ പാപങ്ങളെല്ലാം പുറത്തു തരും. വലൗ കാനത്ത് മിസ്ല ലസബദിൽ ബഹർ, കടലിലുള്ള നുരയോളം ചെറുപാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെല്ലാം റഹ്മാനായ റബ്ബ് നമുക്ക് ചെറുപാപങ്ങൾ അള്ളാഹു നമുക്ക് കടലിലെ നുരയോളമുണ്ടെങ്കിലും പൊറുത്തു തരും. എന്ന് പറഞ്ഞാ മതി, ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വസുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ ഒരു തവണ പറയുമ്പോൾ അവനക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ മനസ്സിലിരുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ പറയുമ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം വിചാരിക്കാത്ത രൂപത്തിൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമെന്നാണ് ഈ ദിക്ർ നമ്മെ പഠിപ്പിക്കുന്നത്. അത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് റഹ്മാൻ റബ്ബ് നമുക്ക് ഏവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെ ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുക. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ ഖറജ റജുലു മിൻ ബൈതിഹി ഫഖാല ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ, ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിലാണ് ഞാൻ പുറപ്പെടുന്നത്, തവക്കൽതു അലല്ലാ, അള്ളാഹുവിൽ ഞാൻ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എന്നിൽ നിന്നുള്ള യാതൊരു ചലനവും ശക്തിയും കൊണ്ടല്ല ഇതെല്ലാം നടക്കുന്നത്, എനിക്കൊരു ശക്തിയുമില്ല, എനിക്കൊരു ചലനവുമില്ല, എന്നിലേക്ക് വരുന്ന ഒരു തിന്മയെ തട്ടിമാറ്റാനുള്ള കഴിവ് എനിക്കില്ല, എനിക്കൊരു ഖൈറ് ചെയ്യാണെങ്കിൽ ആ ഖൈറ് ചെയ്യുവാനുള്ള തൗഫീഖും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അല്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, യുഖാലു ഹീന ഇതിൻ, ആ സമയത്ത് അവനോട് പറയപ്പെടും, ഈ വാക്കുകൊണ്ട് പറയപ്പെടുമ്പോൾ അവനോട് ഒരാൾ ഹുദീത വ കുഫീത വ ഉഖീത എന്ന് പറയും. ഹുദീത, നീ സന്മാർഗം നേടിക്കഴിഞ്ഞു, വ കുഫീത, നീ സംരക്ഷിക്കപ്പെട്ടു, വ ഉഖീത, എന്തൊക്കെ തിന്മകളിൽ നിന്ന് നീ തടയപ്പെടുകയും ചെയ്യും, എല്ലാ തിന്മകളിൽ നിന്ന് തടയപ്പെട്ടവനായി നീ മാറുമെന്ന് ഈ ദിക്റുണ്ട് ചൊല്ലുമ്പോൾ അവനോട് പറയപ്പെടുന്ന. ഇനിയോ അവനെ പിഴപ്പിക്കാൻ വേണ്ടി വരുന്ന പിശാചി ഫതനഹാ ലഹു ശൈത്താൻ, ശൈത്താൻ അവനിൽ നിന്ന് മാറി നിൽക്കും. ഫയഖൂലു ലഹു ശൈത്താൻ ആഖർ, എന്നിട്ട് വേറൊരു മനുഷ്യൻ മറ്റോരെ പഴപ്പിക്കാൻ പോണ്ട്. ആ ശൈത്താനോട് ഈ ശൈത്താൻ പറയും, കൈഫ ലക ബിറജുൽ, എനിക്കെങ്ങനെ മനുഷ്യന്മാരെ പഴപ്പിക്കാൻ കഴിയുക, അവന് നിനക്കെങ്ങനെ ഒരു മനുഷ്യനെ അധികാരമുണ്ടാവുക എന്ന് ചോദിക്കും. കാത് ഹുദിയ വ കുഫിയ വഖിയ, ഒരാൾ സന്മാർഗം നേടുകയും തിന്മകളിൽ നിന്ന് തടയപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ പിഴപ്പിക്കുവാൻ എങ്ങനെ സാധിക്കുമെന്ന് ഒരു ശൈത്താൻ മറ്റൊരു ശൈത്താനോട് പറയുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വീട്ടിൽ നിന്ന് എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ഇത് നമ്മൾ പറയണം, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പിന്നെ നമ്മളെ തെറ്റിക്കുവാനോ അതുപോലെ വഴിതെറ്റിപ്പിക്കുവാനോ അങ്ങനെയുള്ള പിശാചിന്റെ സർവ കുതന്ത്രങ്ങളിൽ നിന്നും പിശാചിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവൻ സംരക്ഷിക്കപ്പെടും. ദീൻ സംരക്ഷിക്കപ്പെടും, അവൻ സംരക്ഷിക്കപ്പെടും, തിന്മകളിൽ നിന്നെല്ലാം സംരക്ഷിക്കപ്പെടുമെന്നാണ്. അതുപോലെ തന്നെ ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വസ്ത്രം ധരിച്ചു കഴിയുമ്പോൾ അവൻ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, മൻ അക്കല ത്വആമൻ സുമ്മ ഖാല, ഒരാൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ പറയണം, അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് ഭക്ഷണം കഴിച്ച ശേഷം അവൻ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, അവൻ ചെയ്തു കൂട്ടിയ മുൻ പാപങ്ങളും പിന്നീട് ചെയ്ത പാപങ്ങളും ചെറുപാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. അവൻ ചെയ്ത ചെറിയ പാപങ്ങൾ അത് കഴിച്ചു കൂട്ടിയതും പിന്നീട് ചെയ്തതും അതെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ ഒരാൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ സൗബ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. അൽഹംദുലില്ലാ, അല്ലാഹുവിനാകുന്ന സർവസ്തുതിയും, അല്ലദീ കസാനി ഹാദ സൗബ, ഈ വസ്ത്രത്തെ എന്നെ ധരിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, വറസഖനീഹി, അവനാണ് എനിക്ക് ഉപജീവനം നൽകുന്നത്, മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, എന്നിൽ നിന്ന് യാതൊരു ചലനമോ ശക്തിയോ കൊണ്ടല്ല, അള്ളാഹുവിന്റെ ശക്തി കൊണ്ടാണ്, അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ്, തൗഫീഖ് കൊണ്ടാണ് ഞാൻ ഈ വസ്ത്രം ധരിക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ എന്നാണ്. അവൻ ചെയ്തു കൂട്ടിയ മുൻ ചെറുപാപങ്ങളും പിന്നീട് ചെയ്ത പാപങ്ങളും അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭക്ഷണം കഴിച്ച ഉടനെയും അതുപോലെ വസ്ത്രം ധരിച്ച ഉടനെയും ഈ പ്രാർത്ഥനകളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കുക. അതും അള്ളാഹുവിന്റെ തൗഫീഖ്. അതാണ് പറഞ്ഞ ഒരു നന്മ അതിൻ്റെ സമയത്തും സന്ദർഭത്തിലും അത് മനസ്സിൽ ഇന്ന സമയത്ത് ബിസ്മില്ല, ഒരു വസ്ത്രം ഊരി വെക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാൻ, അതുപോലെ ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യമായി വലതുകാല് ധരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാൻ, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാൻ, ഉളു എടുക്കുന്ന മുമ്പ് ബിസ്മില്ല എന്ന് പറയാൻ, ഭക്ഷണം കഴിച്ച ശേഷം ഈ കാര്യങ്ങളെല്ലാം ദിക്റുകളെല്ലാം ചൊല്ലാൻ അള്ളാഹുവിന്റെ സഹായമില്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് റബ്ബിനോട് സദാസമയം പ്രാർത്ഥിക്കണം. എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർത്തും സ്മരിച്ചും റബ്ബിനെ വഴിപ്പെട്ടും റബ്ബിന്റെ ഉബൂദിയത്ത് നമ്മുടെ ജീവിതത്തിൽ തുറന്നു കാണിച്ചും അള്ളാഹുവിനോട് അങ്ങേറ്റം വിധേയപ്പെട്ട് അടിമപ്പെട്ട് എനിക്കൊന്നിനും കഴിയുകയില്ല, എല്ലാം തന്നത് മാഷാ അല്ലാ, അള്ള ഉദ്ദേശിച്ചതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയുമില്ല എന്ന് നമ്മൾ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് അനുഗ്രഹമായി അവൻ ഇഷ്ടപ്പെട്ട അടിമകളായി മാറുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് റബ്ബിനെ സദാസമയം ഓർക്കുന്ന, റബ്ബിനെ ധാരാളം ദിക്ർ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അൽ ഗഫൂറും അഫാറുമായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും പൊറുത്തു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.